പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ജഗന്നിയന്താവായ റബ്ബിന്റെ കടാക്ഷം എപ്പോഴും നമ്മിൽ വർഷിക്കുമാറാകട്ടെ. പിറന്ന നാടിനോടുള്ള നമ്മുടെ സ്നേഹം, അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. പിറന്ന നാടെന്നാൽ നമുക്കെല്ലാ നന്മകളുടെയും സുഹൃതങ്ങളുടെയും ഉറവിടമാണ്. അവിടെയാണ് നാം രക്തബന്ധങ്ങളോടും കുടുംബത്തോടും ഒത്തുചേരുന്നത്. നമ്മുടെ വികാര വിചാരങ്ങൾ ഒട്ടിച്ചേർന്ന് നിൽക്കുന്നത് ആ മണ്ണിനോടാണ്. നമ്മുടെ പൂർവ്വപിതാക്കൾ നമ്മെ ഏൽപ്പിച്ച് അമാനത്തായി നാം കാത്തു സൂക്ഷിക്കേണ്ട നിധിയാണ് രാജ്യം എന്ന് പറയുന്നത്. പിറന്ന മണ്ണിനോടുള്ള സ്നേഹം മനുഷ്യപ്രകൃതമാണ്. അത് പ്രവാചക ശീലവുമാണ്. നമുക്കേറെ പ്രിയങ്കരായ നമ്മുടെ നബി തന്റെ ജന്മനാടായ മക്കയോട് കാണിച്ച സ്നേഹവും അവിടെ നിന്ന് വിട പറയേണ്ടി വന്നപ്പോൾ പ്രവാചകർക്കുണ്ടായ അങ്ങേ അറ്റത്തെ മനോവ്യതയും പ്രകടിപ്പിക്കുന്നത് നോക്കൂ. മക്ക വിട്ട് മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ കണ്ണുകൾ ഈറനണയുന്ന വാക്കുകളിൽ പ്രവാചകർ ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ട മക്ക, എത്ര മഹത്വപൂർണമായ നാടാണ് നീ. നിന്നെ എനിക്കെത്രയോ ഇഷ്ടമാണ്. എൻ്റെ സമൂഹം എന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ നിന്റെ മണ്ണിലല്ലാതെ മറ്റൊരിടത്തും ഞാൻ താമസിക്കുമായിരുന്നില്ല. ശരീരം കൊണ്ട് മക്കയോട് വിട പറഞ്ഞെങ്കിലും തിരുനബിയുടെ ഹൃദയം സദാ മക്കയോട് ഒട്ടിനിന്നു. മനസ്സ് ആ മണ്ണിനോട് ചേർന്ന് നിന്നു. ജീവിക്കുന്ന മണ്ണിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം ആ നാടിന്റെ ക്ഷേമത്തിനും പുരോഗതിക്കും അത്യാവശ്യമാണ് എന്നതുകൊണ്ട് മദീനയിൽ എത്തിയ ഉടൻ പ്രിയപ്പെട്ട പ്രവാചകർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് എങ്ങനെയാണ്? അള്ളാഹുവേ, മക്കയെ നീ ഞങ്ങൾക്ക് പ്രിയങ്കരമാക്കിയതുപോലെ, അല്ലെങ്കിൽ അതിലും കൂടുതൽ മദീനയെ ഞങ്ങൾക്ക് നീ പ്രിയങ്കരമാക്കണമേ. മാതൃരാജ്യം വാക്കുകൾക്കതീതമാണ്, വിവരണങ്ങൾക്കപ്പുറവുമാണ്. പ്രാർത്ഥനകൾ കൊണ്ട് നാം രാജ്യത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കണം. ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചതുപോലെ, രക്ഷിതാവേ, ഈ നാടിനെ നീ സുരക്ഷിത സ്ഥലമാക്കണമേ. രാജ്യത്തോടുള്ള സ്നേഹം നാം രാജ്യത്തിനായുള്ള നേട്ടങ്ങളിലൂടെ പ്രകടിപ്പിക്കുകയാണ്. ജീവനുള്ള കാലം രാജ്യമെന്ന അമാനത്ത് നാം കാത്തു സൂക്ഷിക്കും. അള്ളാഹു വിശ്വാസികളുടെ സ്വഭാവഗുണങ്ങൾ എണ്ണിപ്പറഞ്ഞിടത്ത് ഇങ്ങനെ പറഞ്ഞു വെച്ചു: അവർ ഉത്തരവാദിത്തങ്ങളും ഉടമ്പടികളും പാലിക്കുന്നവരാണ്. നാം രാജ്യത്തോടുള്ള ബാധ്യത നിറവേറ്റണം, ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കുകയും വേണം. രാജ്യത്തോട് നമുക്ക് പല കടപ്പാടുകളുമുണ്ട്. രാജ്യത്തിൻ്റെ മതം സംരക്ഷിക്കുകയും രാഷ്ട്രഭാഷ മുറുകെ പിടിക്കുകയും ദേശീയ വ്യതിരിക്തതയിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുക എന്നത് അവയിൽ ഏറ്റവും പ്രധാനമാണ്. രാജ്യത്തെ സ്ഥാപനങ്ങളെ ആദരിക്കണം, നിയമങ്ങൾ പാലിക്കണം, രാജ്യത്തിൻ്റെ ഉന്നതിക്കും ക്ഷേമത്തിനുമായി ആവുന്നതെല്ലാം ചെയ്യണം. കാരണം രാജ്യം നമ്മുടെ സമർപ്പണത്താൽ പടർന്ന് പന്തലിക്കുന്ന വൃക്ഷമാണ്. യഥാർത്ഥ പ്രതിബദ്ധത ഉണ്ടാവുക എന്നത് രാജ്യത്തോടുള്ള നമ്മുടെ മറ്റൊരു കടമയാണ്, കടപ്പാടാണ്. അത് നാടിന് കരുത്ത് നൽകും, അന്തസ്സും ആഭിജാത്യവും പകരും. രാജ്യത്തിന് കാവലും പ്രതിരോധവും ഒരുക്കുക എന്നതാണ് നമ്മുടെ മറ്റൊരു ബാധ്യത. അത് രാജ്യത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞും പ്രചരിപ്പിച്ചുമാവാം.
രാജ്യത്തെക്കുറിച്ച് ദുശക്തികൾ പ്രചരിപ്പിക്കുന്ന അസത്യങ്ങളും അപവാദങ്ങളും പ്രതിരോധിച്ചുകൊണ്ടുമാവാം. രാജ്യത്തിന് വേണ്ടി വിലപ്പെട്ടതെന്തും സമർപ്പിച്ചുകൊണ്ടുമാവാം. രാജ്യത്തിന് കാവലൊരുക്കുക എന്നത് വലിയ മഹത്വമുള്ള സമർപ്പണമാണ്. വിശുദ്ധ പ്രവാചകരുടെ രീതിയാണ്. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവം എങ്ങനെയാണ്? വിശുദ്ധ പ്രവാചകർ ഏറ്റവും മികച്ച വ്യക്തിയായിരുന്നു. അങ്ങേ അറ്റത്തെ ധൈര്യശാലിയുമായിരുന്നു. ഒരു ദിവസം മദീനയിൽ ഭയാനകരമായ ഒരു ശബ്ദം കേൾക്കാനിടയായി. ആളുകൾ ഒന്നിച്ചു ചേർന്ന് ശബ്ദം കേട്ട ഭാഗം ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കെ പുണ്യപ്രവാചകർ ആ ഭാഗത്ത് നിന്ന് തിരിച്ചു വരുന്നതാണ് ജനങ്ങളെ കണ്ടത്. ആളുകൾ എത്തുന്നതിന് മുമ്പേ അവിടെയെത്തി പ്രശ്നങ്ങൾ ഒന്നുമില്ലെന്ന് ഉറപ്പുവരുത്തി മടങ്ങുകയായിരുന്നു വിശുദ്ധ പ്രവാചകർ. എന്നിട്ട് പ്രവാചകർ അവരെ ആശ്വസിപ്പിച്ചു, പേടിക്കാൻ ഒന്നുമില്ല എന്ന്. ഇത് മാതൃകയാണ്. നമ്മുടെ പൂർവികർ പിന്തുടർന്നതും ഈ മാതൃകയാണ്. അവർ ഒന്നുമില്ലാത്ത കാലത്ത് നാടിന് കാവലൊരുക്കി. നമുക്കിന്ന് സർവസമ്പന്നമായ രാജ്യമുണ്ട്. എന്ത് വില കൊടുത്തും രാജ്യം നാം സംരക്ഷിക്കണം. നമ്മളാണ് നാടിൻ്റെ വർത്തമാനവും ഭാവിയും. നമ്മളാണ് രാജ്യത്തിൻ്റെ കരുത്തും കരുതലും പരിചയവും പ്രതിരോധവും. നമ്മുടെ കെട്ടുറപ്പും ചേർന്ന് നിൽപ്പും യഥാർത്ഥ പ്രതിബദ്ധതയും ഭരണാധികാരികളോടുള്ള ആദരവും ബഹുമാനവും രാജ്യത്തിന് ആത്മവിശ്വാസം നൽകും. ഈ മണ്ണിൽ സുസ്ഥിരതയും ശാന്തമായ ജീവിതവും സാധ്യമാക്കും. നമ്മുടെ ദീനും മണ്ണും അഭിമാനവും സംരക്ഷിക്കും. സത്യവിശ്വാസികളെ, മെയ് മാസം ആറ് ഈ രാജ്യം സായുധസേനാ ഏകീകരണത്തിന്റെ വാർഷികം ആഘോഷിക്കുകയാണ്. അത് നാം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഓർക്കേണ്ടുന്ന, നമ്മുടെ പൂർവികരുടെ സുകൃതങ്ങൾ സ്മരിക്കേണ്ടുന്ന മഹത്തായ സന്ദർഭമാണ്. രാജ്യം സംരക്ഷിക്കുവാനും കാത്തുസൂക്ഷിക്കുവാനും ഓർമ്മപ്പെടുത്തുകയും ഐക്യത്തിന്റെ സന്ദേശം പകരുകയും രാജ്യത്തിനായി ഏക മനസ്സോടെ പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്യുകയുമാണ് അന്നേ ദിവസം. നാടിന് പ്രതിരോധം തീർത്തവർക്ക് വിശുദ്ധ പ്രവാചകർ നൽകിയ സന്തോഷവാർത്ത ഇങ്ങനെയായിരുന്നു: രണ്ട് കണ്ണുകളെ നരകം സ്പർശിക്കുകയില്ല. ഒന്ന് അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന കണ്ണാണ്. രണ്ടാമത്തേത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കാവലിരിക്കുന്ന കണ്ണാണ്. മഹത്തായ ഈ പ്രതിഫലത്തിന് പുറമെ പ്രവാചകർ നൽകിയ മറ്റൊരു സന്തോഷവാർത്ത ഇങ്ങനെയാണ്: അതിവിശിഷ്ടമായ ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്തരമായ ഒരു രാവിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം. തൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തുമോ എന്ന് യാതൊരു നിശ്ചയവുമില്ലാതെ ഭയം നിറഞ്ഞൊരു രാവിൽ തൻ്റെ നാടിന് വേണ്ടി കാവലിരിക്കുന്ന ദിനം, അതാണ് ലൈലത്തുൽ ഖദറിനേക്കാൾ ഏറ്റവും വിശിഷ്ടമായൊരു ദിവസം എന്ന് പ്രവാചകർ പറഞ്ഞു വെച്ചു. എത്ര മഹത്തരമായ സേവനമാണ് നാട് കാക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്! എത്ര വലിയ പ്രതിഫലമാണ് അവരുടെ കർമ്മങ്ങൾക്ക്! എത്ര മഹത്തരമായ സേവനമാണ് നാട് കാക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്! എത്ര വലിയ പ്രതിഫലമാണ് അവരുടെ കർമ്മങ്ങൾക്കുള്ളത്! അവരെ കാത്തിരിക്കുന്നത് സമൂഹത്തിന്റെ വലിയ മഹത്വവും അള്ളാഹുവിൻ്റെ സ്വർഗവുമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മിൽ വർഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.